റേഡിയോ ജോക്കി എഴുത്തുകാരൻ എന്ന നിലയിൽ മലയാളികൾക്ക് ഏറെ പരിചിതനായ വ്യക്തിയാണ് ജോസഫ് അന്നംകുട്ടി ജോസ്. ജിസ് ജോയ് സംവിധാനം ചെയ്തത് 2019-ൽ പുറത്തിറങ്ങിയ വിജയ് സൂപ്പറും പൗർണമിയും എന്ന സിനിമയിൽ ജോസഫ് അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യ ലക്ഷ്മിയും ആസിഫ് അലിയും ഒന്നിച്ച ചിത്രത്തിൽ ആസിഫിന്റെ സുഹൃത്തായാണ് അദ്ദേഹം വേഷമിട്ടത്. ഈ സിനിമയുടെ ഭാഗമായി ആസിഫ് അലിയോടൊപ്പമുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ജോസഫ് അന്നംകുട്ടി ജോസ്. തന്റെ യൂട്യൂബ് ചാനലിൽ പ്രിയപ്പെട്ട ആസിഫ് അലി എന്ന വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയ് സൂപ്പറും പൗർണമിയും എന്ന സിനിമ 100 ദിവസമോടി. അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അത് ഒരു പുതിയ കാര്യമായിരുന്നു. വലിയ സെലിബ്രിറ്റീസ് ഒക്കെയായിരുന്നു ആ പരിപാടിയിൽ വന്നത്. സിദ്ദീഖിക്ക, ആന്റണി പെരുമ്പാവൂർ, രമേശ് പിഷാരടി, കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അന്ന് അവിടെ വന്നിരുന്നു. അവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം ഫ്രണ്ടിൽ നിന്നു. പിന്നെ കുറച്ചു നേരം പുറകിൽ പോയി നിന്നു. അന്ന് വന്നവരൊക്കെ ആ പടത്തെക്കുറിച്ചും അതിൽ അഭിനയിച്ചവരെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. അവിടെ ഒരാൾ പോലും എന്റെ പേര് പറഞ്ഞില്ല. സത്യത്തിൽ എന്റെ പേര് അവിടെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ സിനിമയിൽ എന്റേത് അത്ര പ്രധാനപ്പെട്ട റോൾ ആയിരുന്നില്ല. വൈകാതെ ആസിഫ് മൈക്ക് കിട്ടി സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം ഓരോരുത്തർക്കും നന്ദി പറഞ്ഞു. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് Joseph Annamkutty Jose, welcome to Malayalam industry എന്നായിരുന്നു. ആ വാചകം അദ്ദേഹം എന്നെ ഓർത്തു പറഞ്ഞതാണ്. അദ്ദേഹം മാത്രമാണ് അന്ന് എന്നെക്കുറിച്ച് അവിടെ പറഞ്ഞത്, ജോസഫ് അന്നംകുട്ടി ജോസ് പറഞ്ഞു. റേഡിയോ ജോക്കി എഴുത്തുകാരൻ എന്ന നിലയിൽ മലയാളികൾക്ക് ഏറെ പരിചിതനായ വ്യക്തിയാണ് ജോസഫ് അന്നംകുട്ടി ജോസ്. ജിസ് ജോയ് സംവിധാനം ചെയ്തത് 2019-ൽ പുറത്തിറങ്ങിയ വിജയ് സൂപ്പറും പൗർണമിയും എന്ന സിനിമയിൽ ജോസഫ് അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യ ലക്ഷ്മിയും ആസിഫ് അലിയും ഒന്നിച്ച ചിത്രത്തിൽ ആസിഫിന്റെ സുഹൃത്തായാണ് അദ്ദേഹം വേഷമിട്ടത്. ഈ സിനിമയുടെ ഭാഗമായി ആസിഫ് അലിയോടൊപ്പമുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ജോസഫ് അന്നംകുട്ടി ജോസ്. തന്റെ യൂട്യൂബ് ചാനലിൽ പ്രിയപ്പെട്ട ആസിഫ് അലി എന്ന വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയ് സൂപ്പറും പൗർണമിയും എന്ന സിനിമ 100 ദിവസമോടി. അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് അത് ഒരു പുതിയ കാര്യമായിരുന്നു. വലിയ സെലിബ്രിറ്റീസ് ഒക്കെയായിരുന്നു ആ പരിപാടിയിൽ വന്നത്. സിദ്ദീഖിക്ക, ആന്റണി പെരുമ്പാവൂർ, രമേശ് പിഷാരടി, കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അന്ന് അവിടെ വന്നിരുന്നു. അവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന കൺഫ്യൂഷൻ എനിക്ക് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം ഫ്രണ്ടിൽ നിന്നു. പിന്നെ കുറച്ചു നേരം പുറകിൽ പോയി നിന്നു. അന്ന് വന്നവരൊക്കെ ആ പടത്തെക്കുറിച്ചും അതിൽ അഭിനയിച്ചവരെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. അവിടെ ഒരാൾ പോലും എന്റെ പേര് പറഞ്ഞില്ല. സത്യത്തിൽ എന്റെ പേര് അവിടെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ സിനിമയിൽ എന്റേത് അത്ര പ്രധാനപ്പെട്ട റോൾ ആയിരുന്നില്ല.
വൈകാതെ ആസിഫ് മൈക്ക് കിട്ടി സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം ഓരോരുത്തർക്കും നന്ദി പറഞ്ഞു. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, Joseph Annamkutty Jose, welcome to Malayalam industry എന്നായിരുന്നു. ആ വാചകം അദ്ദേഹം എന്നെ ഓർത്തു പറഞ്ഞതാണ്. അദ്ദേഹം മാത്രമാണ് അന്ന് എന്നെക്കുറിച്ച് അവിടെ പറഞ്ഞത്, ജോസഫ് അന്നംകുട്ടി ജോസ് പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.